ഹലോ, അസ്സലാമു അലൈക്കും. ഈ സ്പേസ് ഉണ്ടല്ലോ, ഈ ഒരു സ്പേസ് നമ്മുടെ കുളത്തിനോട് സൈഡ് ഇതായിട്ട് കിടക്കുന്ന സ്പേസാണ്. ഇതൊന്ന് എന്താ പറയുക, ഡേ ബൈ ഡേ ബ്യൂട്ടിഫുൾ ആക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ നമുക്കത് സാധിക്കണില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഓരോ ഭാഗം വൃത്തിയാക്കിയിട്ട് വരാം. ഗാർഡൻ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ എന്തെങ്കിലും ലൈക്ക് ഇന്ന് നമ്മൾ ഇവിടെ ഇത് കംപ്ലീറ്റ് സെറ്റ് ചെയ്യും. ഓക്കെ, ഏത് പുല്ല് കംപ്ലീറ്റ് ചെത്തി വൃത്തിയാക്കും. എന്നിട്ട് ഡേ ബൈ ഡേ നമുക്ക് എന്തെങ്കിലുമൊക്കെ അപ്ഗ്രഡേഷൻ നടത്താം. അപ്പോൾ എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടെ നിൽക്കണം. ഡൺ. ഓക്കെ, ഒരുവിധം നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കുള്ള ഡൗട്ട് എന്താണെന്നറിയോ? ഈ കല്ലുകൾ എന്ത് കാട്ടും? ഈ കല്ലുകൾ എന്ത് കാട്ടും? അതുപോലെ തന്നെ ഇതിന് ചുറ്റും ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയർ വേണം. സോ അതെങ്ങനെ ഒരു ചെയർ, എന്ത് ചെയർ, എങ്ങനെ ചെയർ, എന്ത് ചെയർ? പിന്നെ ഇവിടെയൊക്കെ ഭംഗിയിൽ പൂച്ചെടികൾ വെക്കണം, ഇതിൽ ഇതിൽ ഇതിലൊക്കെ. സോ അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഐഡിയാസ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും. ഡൺ.